നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യം ടു പോത്തൻകോട് റൂട്ടിൽ അയിരൂപ്പാറ ജംഗ്ഷനുണ്ട്. മെയിൻ ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറിയിട്ട് ഒരു അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമിൽ കരഭൂമി നിരപ്പായ പ്രദേശമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് വണ്ടികൾ അതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. നിരപ്പായ പ്രദേശമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ് കേട്ടോ വീട്. പുതിയ വീടാണ്. അടുത്തൊക്കെ വീടുകളുള്ളതാണ് കേട്ടോ. ഏകദേശം ഫുൾ പണികളെല്ലാം തീർന്നതാണ്. നിരപ്പായ പ്രദേശമാണ്. കരഭൂമിയാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് വണ്ടികളവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഓൾറെഡി ഒരു കാർ പോർച്ച് ഉള്ളതാണ് കേട്ടോ. വെള്ളത്തിന് കിണറാണേ. ഇത് വീടിൻ്റെ പിറക് സൈഡാണ്. നമുക്ക് ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വണ്ടി ഇവിടെയും പാർക്ക് ചെയ്യാൻ പറ്റും, ഒരു വണ്ടി നമുക്ക് ഇവിടെയും പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പം തന്നെ ഒരു വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ് കേട്ടോ, തടി. സിംഗിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മളൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. വാഷ് ബേസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു കബോർഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു പാർട്ടേഷൻ കൊടുത്തിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ബ്രാൻഡഡ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിറകിൽ ഒരു വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്.
ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ. ഫസ്റ്റ് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ് ചെയ്തിട്ടില്ല, ഉടനെ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ്. അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഉടനെ ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. കയറി വരുമ്പോൾ റൈറ്റ് സൈഡാണ് അടുത്ത ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ബാത്റൂം എല്ലാം വലിയ ബാത്റൂമാണ് കേട്ടോ. ബാൽക്കണിയാണേ വരുന്നത്. ബാൽക്കണി ഒരു വലിയൊരു ബാൽക്കണിയാണ്. ഇവിടെ നല്ലൊരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഫുള്ള് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ടെറസിലേക്ക് പോകുന്ന ഒരു ഏരിയയാണേ. ഓപ്പൺ ടെറസാണ്. ടെറസ് ടെറസിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പടിഞ്ഞാറ് ദർശനമാണ്. ശ്രീകാര്യം, തിരുവനന്തപുരം ശ്രീകാര്യത്തു നിന്ന് പോത്തങ്കോട് പോകുന്ന റോഡിൽ അയിരൂപ്പാറ എന്ന് പറയുന്ന മെയിൻ ബസ് സ്റ്റോപ്പുണ്ട്. അതിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്.